ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ലോകത്തിലെ ഇന്ന് ഏറ്റവും അറിയപ്പെടുന്നൊരു സഭയാണ് കത്തോലിക്ക സഭ. ഒരുപാട് ഏറ്റവും കൂടുതൽ ആൾക്കാർ വിശ്വസിക്കുന്നൊരു ക്രിസ്തീയ സഭയാണ് ഈ റോമൻ കാത്തലിക് എന്ന് പറയുന്നത്. ക്രിസ്തീയ സഭ ഒരുപാട് വളർന്നിട്ടുണ്ട്, ഒരുപാട് വിശ്വാസങ്ങളും ഒരുപാട് പ്രവർത്തനങ്ങളും ഒക്കെ നടക്കുന്നുണ്ട്. എന്നാൽ എനിക്കിപ്പം നമ്മുടെ കേരളത്തിലെ കത്തോലിക്ക സഭയെക്കുറിച്ച് കുറച്ചൊരു കാര്യം നിങ്ങളോട് പറയാനുണ്ട്. കേരളത്തിലെ കത്തോലിക്കരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും നല്ല ഭാഗം ആൾക്കാരായിട്ടാണ് എല്ലാവരും കാണുന്നത്. അത് തെറ്റാണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ കേരളത്തിലെ കത്തോലിക്ക സഭയിൽ നിന്ന് ഒരുപാട് ജനങ്ങൾ പിരിഞ്ഞു പോകുന്നുണ്ട്. കേരളത്തിലെ ഒരുപാട് സഭകളുണ്ട്. ക്രിസ്ത്യൻസ് എന്ന് പറയുമ്പം കത്തോലിക്ക സഭ മാത്രമല്ല, ഓർത്തഡോക്സ് ഉണ്ട്, മാർത്തോമ സഭയുണ്ട്, നാനായക്കാരുണ്ട്. കത്തോലിക്കയിൽ തന്നെ മൂന്ന് വിഭാഗങ്ങളുണ്ട്. ലത്തീൻ, പിന്നെ സിറിയൻ സിറിയൻ കാത്തലിക്സ് ഉണ്ട്, ലാറ്റിൻ കാത്തലിക്സ് ഉണ്ട്, പിന്നെ റോമൻ കാത്തലിക്സ്, ഇങ്ങനെ മൂന്ന് വിഭാഗങ്ങളുണ്ട്. അതുപോലെ മറ്റ് സഭകളുമുണ്ട്. ഒരുപാട് സഭകൾ കേരളത്തിലുണ്ട് ക്രിസ്ത്യൻസിൻ്റെ. അപ്പം ഇത് ക്രിസ്ത്യൻസ് കേരളത്തിൽ മാത്രമല്ല, ലോകമെമ്പാടുമുള്ളതാണ്. ഏറ്റവും കൂടുതൽ ഫേമസ് ആയിട്ടുള്ളത് റോമൻ കാത്തലിക് എന്ന് പറയുന്നത് കഴിഞ്ഞാൽ അവരെയാണ് ഏറ്റവും വലിയ ക്രിസ്ത്യൻസായിട്ട് കണക്കാക്കുന്നത്. ഓരോരുത്തർക്കും അവനവൻ്റെതായ വിശ്വാസമുണ്ട്. പക്ഷേ ഞാനിപ്പം മറ്റൊരാളുടെ വിശ്വാസത്തെ ചൂഷണം ചെയ്യാനല്ല വന്നത്. ഞാനിവിടെ പറഞ്ഞു വരാൻ പോകുന്നത് കേരളത്തിലെ കത്തോലിക്ക സഭയിൽ നിന്ന് എന്തുകൊണ്ടാണ് വിശ്വാസികൾ അവിടെ ഇവിടെയായിട്ടിങ്ങനെ പൊഴിഞ്ഞു പോകുന്നത്. ക്രിസ്ത്യാനികൾ കത്തോലിക്ക സഭയിൽ ഇപ്പോൾ ആൾക്കാരുടെ എണ്ണം കുറവാണ്. എന്തുകൊണ്ടാണ് ആളുകൾ പൊഴിഞ്ഞു പോകുന്നതെന്ന് ഒരു ചെറിയൊരു ഇൻഫർമേഷൻ തരാം. നമ്മുടെ ഇപ്പം നിങ്ങൾ എക്സാമ്പിൾ ഒരു കത്തോലിക്ക പള്ളിയിൽ പോവുകയെന്നിരിക്കട്ടെ, റോമൻ കാത്തലിക്കിൻ്റെ ഒരു ചർച്ചിൽ പോവുക. നിങ്ങളുടെ പള്ളിയുടെ മതിലിൻ്റെ അകത്തോട്ട് എൻട്രി ചെയ്യുമ്പോഴേ അവിടെ ഒരു രൂപം കാണും. മാതാവിൻ്റെ ആയിരിക്കും മിക്കവാറും പള്ളിയുടെ മുമ്പിൽ ഇങ്ങനെ കൈയും കൂപ്പി പിടിച്ചിരിക്കുന്ന മാതാവിൻ്റെ മണ്ണ് കൊണ്ടുണ്ടാക്കിയ ഒരു പ്രതിമ. ചിലപ്പോൾ മാതാവ് ഒറ്റയ്ക്ക് നിൽക്കുന്നതായിരിക്കും, ചിലപ്പോൾ ഒരു കുഞ്ഞിനെ ഉണ്ണിയേശുവിനെ ഇങ്ങനെ തോളത്ത് വെച്ചുകൊണ്ട് നിൽക്കുന്ന രൂപമായിരിക്കും. അതിനുശേഷം നിങ്ങൾ പള്ളിയിൽ അകത്തേക്ക് ചെല്ലുമ്പോൾ പള്ളിയുടെ വാതിൽക്കൽ കാണും ഏതെങ്കിലും ഒരു മൺപ്രതിമ. അത് ചിലർ അൽഫോൻസാമ്മയുടെ വെക്കും, ചിലർ ഗീവർഗീസ് പുണ്യാളൻ്റെ വെക്കും, ചിലർ അങ്ങനെ ഓരോരുത്തരെ ഉണ്ട്. ഒരുപാട് വിശുദ്ധരുണ്ടല്ലോ കത്തോലിക്ക സഭയിൽ ഏറ്റവും കൂടുതൽ വിശുദ്ധരുള്ളത്. അപ്പോൾ ഏതെങ്കിലും ഒരു വിശുദ്ധൻ്റെ മൺപ്രതിമയായിരിക്കും നിങ്ങൾ പള്ളിയുടെ വാതിൽക്കലോട്ട് ചെല്ലുമ്പോൾ അവിടെ ഇരിക്കുന്നത്. ഇനി നിങ്ങൾ പള്ളിയിൽ പള്ളിയുടെ അവിടെ ചെന്ന് ചെരുപ്പ് ഊരിയിട്ടിട്ട് ഒന്ന് തൊട്ട് വന്നിച്ച് പള്ളിയിലകത്തേക്ക് കയറുമ്പോൾ അവിടെ രണ്ട് വശത്തും വിഗ്രഹങ്ങളുടെ ബഹളമാണ്. തുടക്കം മുതൽ അങ്ങേ അറ്റം വരെ വിഗ്രഹങ്ങൾ ഓരോരുത്തരുടെ മാറി മാറി. അതുപോലെ നമ്മൾ അൾത്താരയിൽ ചെന്ന് കഴിഞ്ഞാൽ അൾത്താരയുടെ ഇടത്തും വലത്തും കാണും ഓരോ വിഗ്രഹങ്ങൾ. എല്ലാം മണ്ണ് കൊണ്ടുണ്ടാക്കിയ സാധനങ്ങൾ. അപ്പം ഈ മണ്ണ് കൊണ്ടുണ്ടാക്കിയ ഓരോ വിഗ്രഹത്തിൻ്റെ അടുത്ത് പോയി മനുഷ്യരെ നമസ്കരിക്കുന്നു, തൊട്ട് വന്ദിക്കുന്നു, ഇതൊക്കെയാണ് നടക്കുന്നത്. യേശുക്രിസ്തുവിൻ്റെ ചില പള്ളികളിൽ മാത്രം ഒരു കുരിശ് രൂപം കാണും. ചിലയിടത്ത് അതും കാണില്ല. ചിലയിടത്ത് യേശുവിൻ്റെ ഒരു ചിത്രമുണ്ടാവും. ചിലർ ഒരു കുരിശ് മാത്രമായിരിക്കും വെച്ചിരിക്കുന്ന അൾത്താരയിൽ പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട്. ചിലർ അതിനകത്ത് യേശു കുരിശ് കിടക്കുന്ന ഒരു രൂപമായിരിക്കും. എന്തായാലും എല്ലാം മണ്ണുകൊണ്ടും തടി കൊണ്ടും ഉണ്ടാക്കിയ സാധനങ്ങളായി പള്ളി നിറയെ ഇരിക്കുന്നത്. അപ്പോൾ അവർ ചെന്ന് കയറുമ്പോൾ മുതൽ ഇങ്ങനെ ഓരോന്നിൻ്റെ ഓരോന്നിൻ്റെ അടുത്ത് ചെന്ന് പ്രായമുള്ളവരെല്ലാം ചെന്ന് മുട്ടുകുത്തും. ചിലർ ചെന്ന് തൊട്ട് വന്നിക്കും, ചിലർ കൊണ്ടെന്തേലും കാഴ്ച വെക്കും. ഇങ്ങനെ ഇതാ കണ്ടുവരുന്നത്. അപ്പോൾ ഈ നമ്മൾ ശരിക്കും ക്രിസ്ത്യൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കർത്താവ് പഠിപ്പിച്ചിരിക്കുന്നത് നിങ്ങൾ വിഗ്രഹങ്ങൾ ഉണ്ടാക്കരുത്, അതിനെ വന്ദിക്കരുത്, അതിനെ നമസ്കരിക്കരുത്, ഇങ്ങനെയാ ബൈബിളിൽ എഴുതിയേക്കുന്നത്. ഈ ബൈബിളിൽ ഇപ്പോൾ ആൾക്കാരോട് നമ്മളിപ്പോൾ ചോദിക്കും, നിങ്ങളെന്തിനാ ഈ വിഗ്രഹത്തിൻ്റെയൊക്കെ പുറകെ നടക്കുന്നതെന്നൊക്കെ ചോദിച്ചാൽ അവരെ പറച്ചിലെന്തോ, ഞങ്ങൾ അവർ ഇല്ലാത്തത് കൊണ്ട് അവരുടെ വിഗ്രഹം ഉണ്ടാക്കി അത് അവരാണെന്ന് സങ്കല്പിച്ചാണ് അതിനെ ചെന്ന് തൊട്ട് നമസ്കരിക്കുന്നതെന്ന്. അപ്പോൾ ദൈവം പറഞ്ഞതിനപ്പുറമാണോ നിങ്ങളുടെ ഈ സങ്കല്പം? ദൈവം കൽപ്പന തന്നിട്ടുണ്ട്, നിങ്ങൾ ഭൂമിയിൽ യാതൊന്നിൻ്റെയും വിഗ്രഹം ഉണ്ടാക്കരുത്, അതിനെ നമസ്കരിക്കരുത് എന്ന് ദൈവം മനുഷ്യന് കൽപ്പന തന്നിട്ടുണ്ട്. ക്രിസ്തീയ വിശ്വാസപ്രകാരം ബൈബിൾ എഴുതിയിരിക്കുന്ന കാര്യങ്ങളാണ് സത്യം, പരമമായ സത്യം. ആ സത്യത്തെ നിങ്ങൾ മാറ്റി നിർത്തിക്കൊണ്ട് എന്തിനാണ് ഇങ്ങനെ വിഗ്രഹങ്ങൾ ഉണ്ടാക്കി പള്ളിയിൽ നെടുകെ സ്ഥാപിക്കുന്നത്? ഓരോ പള്ളിയുടെയും വകയായിട്ട് പലയിടങ്ങളിലും കുരിശുപള്ളികളും സ്ഥാപിക്കുന്നുണ്ട്. ഈ കുരിശുപള്ളികളെല്ലാം ഓരോ വിഗ്രഹങ്ങളാണ് വെച്ചിരിക്കുന്നത്. സത്യത്തിൽ ഇത് ദൈവാരാധനയാണോ അതോ ബിസിനസ്സാണോ? എനിക്ക് മനസ്സിലായിട്ടില്ല. ഞാനിതിനൊക്കെ എതിർപ്പാണ്. ദൈവത്തെ ഞാൻ അംഗീകരിക്കുന്നുണ്ട്, ദൈവത്തെ ഞാൻ സ്നേഹിക്കുന്നുണ്ട്, ബഹുമാനിക്കുന്നുണ്ട്, ആരാധിക്കുന്നുണ്ട്, ദൈവത്തെ അനുസരിക്കുന്നുണ്ട്. പക്ഷേ മനുഷ്യർ ഈ കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങളൊന്നും അംഗീകരിക്കാൻ എൻ്റെ മനസ്സനുവദിക്കുന്നില്ല. എനിക്കിപ്പോൾ മറ്റൊരാളെ പേടിച്ച് ആരെയും ഒന്നും ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ലല്ലോ. നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ മനസാക്ഷി അനുസരിച്ചാണ്. ഒരുമാതിരി പ്രായമുള്ള മനുഷ്യരൊന്നും ഇത് പറഞ്ഞാൽ അംഗീകരിക്കത്തില്ല. കാരണം അവർ ഇങ്ങനെ പാരമ്പര്യമായിട്ട് കേട്ട് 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 വന്ന് ഇങ്ങനെയൊക്കെ ചെയ്യുന്നവരാണ്. പക്ഷെ നമ്മൾ ബൈബിള് തുടർച്ചയായിട്ടൊന്ന് കണ്ടിന്യൂ വായിച്ചു കഴിഞ്ഞാൽ, ഒന്ന് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും നമ്മൾ ഈ ചെയ്യുന്നതൊക്കെ തെറ്റാണെന്ന്. നിങ്ങൾ സ്വന്തമായിട്ട് ബൈബിൾ വായിച്ചുള്ള എത്ര പേരുണ്ടെന്ന് എനിക്കറിയില്ല. ഞാൻ വായിച്ചിട്ടുണ്ട് നാല് തവണ അഞ്ച് തവണ. ഞാൻ പഴയ നിയമം പുതിയ നിയമം വായിച്ച് കംപ്ലീറ്റ് ചെയ്തത്. അതുകൊണ്ട് ഇനി അതിനകത്ത് അങ്ങനെ പറയുന്നു ഇങ്ങനെ പറഞ്ഞെന്ന് പറഞ്ഞാൽ ഞാൻ അംഗീകരിക്കില്ല. കാരണം അവിടെ ദൈവം പ്രത്യേകിച്ച് എടുത്ത് പറയുന്നുണ്ട്, ഭൂമിയിലുള്ള ഒന്നിൻ്റെയും വിഗ്രഹം നിങ്ങൾ ഉണ്ടാക്കരുതെന്ന്. പിന്നെ ഈ കന്യാസ്ത്രീമാരുടെ വിഗ്രഹം, അതായത് അൽഫോൻസാമ്മയുടെയോ അല്ലെങ്കിൽ യൂദാസ്ലിയയുടെയോ അത് അൽഫ പിന്നെ ചാവറയച്ചൻ്റെ, ഇവരൊക്കെ മരിച്ച് വിശുദ്ധരായിട്ട് വിശുദ്ധ പ്രവൃത്തികൾ ചെയ്ത് ജീവിച്ച് മരിച്ചവരായിരിക്കാം. പക്ഷെ അവരുടെ വിഗ്രഹം എന്തിനാണ് പള്ളിയിൽ വെക്കുന്നത്? പള്ളിയിൽ നമുക്ക് ഒന്നിൻ്റെയും വിഗ്രഹം വെക്കാൻ അനുവാദമില്ല. ക്രിസ്തീയ സഭകൾ കുരിശ് വെക്കുന്നുണ്ട്. അത് കുരിശ് മാത്രമാണ് അതിൻ്റെ ഒരു പ്രതീകമായിട്ട് നമ്മൾ സങ്കല്പിക്കുന്നത്. പക്ഷേ അതിലിരിക്കുന്ന ഈ മൺപ്രതിമകളൊക്കെ ഒന്ന് താഴെ വീണാൽ പൊട്ടിപ്പോവും.
അതിന് ജീവനുണ്ടെങ്കിൽ അത് പൊട്ടുവോ? പിന്നെ അതിന് നമ്മൾ എന്തിനാണ് ഈ ജീവനുള്ളതായിട്ട് കണക്കാക്കാത്തത്? നിങ്ങൾ പള്ളിയിൽ വെച്ചിരിക്കുന്ന ഏതെങ്കിലും ഒരു വിഗ്രഹം എടുത്ത്, ഒരു വിഗ്രഹം എന്ന് പറഞ്ഞാൽ ഒരു മണ്ണ് കൊണ്ടുണ്ടാക്കിയ ഏതെങ്കിലും ഒരു രൂപം എടുത്തത് താഴെ ഇട്ട് നോക്ക്, അത് പൊട്ടുവോ ഇല്ലയോ എന്നറിയാം. പിന്നെ ആ പൊട്ടിപ്പോകുന്ന സാധനത്തിന് എന്തിനാ ആരാധിക്കുന്നത്? വെറും മണ്ണല്ലേ. നമ്മളെപ്പോലെയുള്ള നമ്മളെപ്പോലെ ഇച്ചിരി കല ഇച്ചിരി കൂടി കഴിവുള്ള കലാകാരന്മാർ മണ്ണുകൊണ്ട് മെനഞ്ഞെടുത്ത രൂപങ്ങളാണ് കളറ് പൂശി ഇവിടെ വെച്ചിരിക്കുന്നത്. അത് ബൈബിളിൽ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ മരകഷ്ണം ആന്നേലും കുറച്ചെടുത്ത് വിഗ്രഹം ഉണ്ടാക്കും, ബാക്കിയെടുത്ത് തീയിൽ ചുട്ട് അപ്പം ചുട്ടും തിന്നും. അപ്പോൾ ഈ ജീവനില്ലാത്ത ഈ വസ്തുക്കളെ ആരാധിക്കാൻ ദൈവം നിങ്ങൾക്ക് എവിടെ പെർമിഷൻ തന്നിരിക്കുന്നത്? അതുകൊണ്ടാണ് ഈ കത്തോലിക്ക സഭയിൽ നിന്നും ജനങ്ങൾ പിരിഞ്ഞു പോകുന്നത്. അപ്പം എനിക്ക് നിങ്ങളോട് പറയാനുള്ളതാണ്, നിങ്ങൾ നിങ്ങളുടെ കത്തോലിക്ക സഭയിലെ അച്ഛന്മാരായാലും മറ്റ് കന്യാസ്ത്രീന്ന് ഇപ്പം ആരെയും വിളിക്കാൻ പറ്റത്തില്ല, സിസ്റ്റേഴ്സ് ആണെങ്കിലും അതുപോലെ വിശ്വാസികളാണെങ്കിലും നിങ്ങൾ നിങ്ങൾക്ക് അറിവുള്ളെങ്കിൽ നിങ്ങൾ ഈ കാര്യം അംഗീകരിക്കണം. കാരണം നിങ്ങൾ തന്നെ അച്ഛന്മാർക്ക് ഈ കാര്യം അറിവുള്ളൂ. അവർ ഏഴെട്ട് വർഷം പഠിച്ചിറങ്ങിയിട്ട് അവർക്കറിയത്തില്ല ഇങ്ങനെ വിഗ്രഹങ്ങളൊന്നും വെക്കാൻ പാടില്ലെന്നുള്ളത്. ശരിക്കും ദൈവത്തിൻ്റെ ഒരു രൂപം, കുരിശ് അല്ലെങ്കിൽ യേശു പടങ്ങൾ, ചിത്രങ്ങൾ വെക്കുന്നതിനോട് ദൈവം എതിര് പറഞ്ഞിട്ടില്ല. പക്ഷേ ഇങ്ങനെയുള്ള ഈ മൺവിഗ്രഹങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ട് അതിനെ ആരാധിക്കുന്ന ഈ രീതി കത്തോലിക്ക സഭ നിർത്തി വെക്കണമെന്നാണ് എൻ്റെ അപേക്ഷ. കത്തോലിക്ക സഭ കേരളത്തിലുള്ളവർ മാത്രമേ ഉള്ളൂ ഇങ്ങനെ കൂടുതൽ വിഗ്രഹങ്ങൾ വെക്കുന്നത്. കേരളത്തിൽ പുറത്തിറങ്ങി ഏതെങ്കിലും പള്ളികളിൽ നിങ്ങൾ ചെന്നിട്ട് നോക്കി ഇങ്ങനെ അവിടെ ഇവിടെ എല്ലാം വിഗ്രഹങ്ങൾ ഉണ്ടാക്കി വെച്ചിരിക്കുവാണോ എന്ന്. അതുകൊണ്ട് നിങ്ങളോട് എനിക്ക് അപേക്ഷയാണ് കത്തോലിക്ക സഭയോട്, ദയവ് ചെയ്ത് പള്ളികളിലുള്ള ഈ വിഗ്രഹങ്ങളോടുള്ള ആരാധന നിർത്തി വെച്ചിട്ട് ഈ മനുഷ്യൻ്റെയൊക്കെ പ്രതിമ ഉണ്ടാക്കി ഇങ്ങനെ രണ്ട് സൈഡിൽ മാറി മാറി പള്ളിയുടെ മുമ്പിലും വെക്കുന്ന ഈ പ്രതീകം മാറ്റിയിട്ട് ദൈവത്തെ നിത്യമായിട്ട് ശക്തമായിട്ടും സത്യത്തിലും ദൈവത്തെ ആരാധിക്കുന്നൊരു സമൂഹമായിട്ട് വളർന്നു വരട്ടെ എന്നാണ് എൻ്റെ അപേക്ഷ. കത്തോലിക്ക സഭ ഇല്ലാതാകുവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ കത്തോലിക്ക സഭയിൽ ഒരുപാട് പേരിപ്പം പെന്തക്കോസ്തിലായിട്ടും മറ്റു സഭകളിലേക്ക് മാറുന്നതിൻ്റെ പ്രധാന കാരണം ഇത് തന്നെയാണ്. ഈ വിഗ്രഹാരാധന ആർക്കും ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ട് ദയവായി നിങ്ങൾ ഈ വിഷയത്തെ ഒരു പ്രതി ഒരു ചിന്ത ചിന്താവിഷയമാക്കി മാറ്റിയെടുത്തിട്ട് വേണ്ട ചേഞ്ചസ്, മാറ്റങ്ങൾ വരുത്തണമേ എന്നാണ് എൻ്റെ അപേക്ഷ. എല്ലാവർക്കും ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.